ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പൊ ഞാൻ ഇന്ന് വീഡിയോ ഇടാനൊന്നും വിചാരിച്ചിട്ടില്ലേന്നു കേട്ടോ. പിന്നെ എനിക്ക് തോന്നി എന്തെങ്കിലും ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വരട്ടെ എന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പൊ ഞാന് പുറത്ത് നല്ല മഴയാണ്, രാത്രി ആയാണ്. സമയം എന്ന് പറഞ്ഞാല് ഒരു 6:15 ആയിക്കണം കേട്ടോ. അപ്പൊ ഞങ്ങളിന്ന് വണ്ടൂർക്ക് പോകാൻ നിക്കാണ്. അപ്പൊ ഞാൻ വെറുതെ വീഡിയോ എടുത്ത് എഴുതി. ഞങ്ങള് കുറച്ച് കഴിഞ്ഞിട്ട് ഒരു 7 മണി 7:30-ക്കൊക്കെ പോകണമെന്ന് വിചാരിച്ച് നിക്കാണ്. അപ്പൊ ഞാന് അടുക്കളയിൽ ചായ ഉണ്ടാക്കാൻ വേണ്ടി വന്ന അപ്പൊ എനിക്ക് തോന്നുക കുറെ ദിവസമായി വീഡിയോ ഇട്ടിട്ട്, 2-3-4 ദിവസമായാലും വീഡിയോ ഇട്ടിട്ട്. അപ്പൊ ഒന്ന് വീഡിയോ ഇടട്ടെ എന്ന് വിചാരിച്ചാണ്ട് ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നതേന്ന്. അപ്പൊ ഈ 2-3-4 ദിവസം വീഡിയോ ഇടാത്തതിന്റെ കാരണം എന്ന് പറഞ്ഞാല്, ഇന്നലെ വീഡിയോ ഇടാത്തത്, ഇന്നലെ എന്താ അച്ഛന്റെ 41 അങ്ങനെ ഒരു ചടങ്ങുണ്ട്. അപ്പൊ ആ ചടങ്ങ് ഒക്കെ ആയപ്പോ പിന്നെ ഞാന് അതിന്റെ തിരക്കിലായപ്പോ ഇങ്ങനെ വീഡിയോ ഇടാതെ നിന്നതാ. പിന്നെ 2 ദിവസം മുന്നേ പറഞ്ഞാല് അടുക്കള പണി കഴിഞ്ഞാലും സൂര്യമോളും വിഷ്ണു ഉണ്ട് അപ്പുറത്ത് ഭയങ്കര കളിയാ. അടുക്കള പണി കഴിഞ്ഞാലും എനിക്ക് പണി എന്ന് പറഞ്ഞാല് തോട്ടത്തേക്ക് പോകും, അതായത് റബ്ബർക്ക് പോകും. വിഷ്ണുവിന്റെ അച്ഛൻ വെട്ടണ തോട്ടം ഉണ്ടാവുമല്ലോ, ടാപ്പിങ്ങിന്റെ റബ്ബർ വെട്ടണ തോട്ടത്തേക്ക് പോകും. അവിടെ വിറക് ഉണ്ടാക്കാണ്ട്, അപ്പൊ വിറക് ഉണ്ടാക്കാൻ വേണ്ടി അങ്ങനെ പോകും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇടാത്ത. അപ്പൊ അതിന്റെ ഓരോ തിരക്കില് പിന്നെ വീഡിയോ ഇടാൻ കഴിയൂല. പിന്നെ ആ ഒരു നേരം വിറകൊക്കെ വെട്ടി റെഡിയാക്കി വരുമ്പോത്തിന് സമയം എന്ന് പറഞ്ഞാൽ ഒരു മൂന്നരയല്ല, ഒരു 1 മണി 1:30 ആകും. പിന്നെ വന്നാണ്ട് ചോറുണ്ണലും കുളിക്കലും പിന്നെ ഒരു 3 മണിയാകുമ്പോ സൂര്യമോൾ അംഗൻവാടിന്ന് കൊണ്ടുവരണം. അപ്പൊ അങ്ങനെ ഓളെ കൊണ്ടുവരാൻ പോകും. പിന്നെ വീഡിയോ ഇടാനൊന്നും നേരം കിട്ടലില്ല. അതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. പിന്നെ അതിന്റെ ഓരോ തിരക്കില് പിന്നെ ഞാൻ വീട്ടിലേക്ക് വന്നത് അച്ഛന്റെ 41-ന്റെ ചെറിയൊരു ചടങ്ങും കാര്യങ്ങളും പരിപാടികളൊക്കെ, പരിപാടി പറഞ്ഞാൽ ചെറിയൊരു ചടങ്ങ് അത് ഉണ്ടായിരുന്നു. അപ്പൊ അതിന് വീട്ടിലേക്ക് വന്നു ഇന്നലെ. ഇനിയിപ്പോ നാളെ ആഗസ്റ്റ് 15 അല്ലേ? ആഗസ്റ്റ് 15 എന്ന് പറഞ്ഞാൽ എനിക്ക് ഇപ്പൊ എന്താ ഓർമ്മ വേഗം കിട്ടണത് എന്താന്ന് ചോദിച്ചാൽ എന്റെ പാസരം പോയതാട്ടോ. അത് കൊറേ കൂട്ടുകാർ പിന്നെയും പിന്നെയും മെസ്സേജ് അയച്ച് എന്നോട് ചോദിക്കലുണ്ട്, ചേച്ചിയെ പാസരം കിട്ടിയോ പാസരം കിട്ടിയോ എന്ന് ചോദിക്കലുണ്ട്. പാദസരം ഇതുവരെ കിട്ടിയിട്ടില്ല, കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ അത്രേ ഉള്ളൂ. അത് ഇനിയിപ്പോ ആരെങ്കിലും കയ്യിൽ പെട്ടോ എന്താ ഏതാ ഒന്നും ഞമ്മക്കറിയില്ല, ഒന്നും അറിയില്ല പറഞ്ഞാ ഒന്നും അറിയില്ല. ഇനിയിപ്പോ കിട്ടിയോല് ആരെങ്കിലും ഉണ്ടെങ്കിൽ തരാനുള്ള മനസ്സുണ്ടെങ്കിൽ ഓല് എന്നോ തന്നേന്നു. ഇനി തരാനുള്ളൊരു മനസ്സ് ഇനിയെങ്കിലും ഉണ്ടെങ്കിൽ ഓല് തരട്ടെ എന്നുള്ളൊരു പ്രതീക്ഷയിലും പ്രാർത്ഥനയിലാണ്. എന്തായാലും നമ്മളെ കൂട്ടുകാരും പ്രാർത്ഥിക്കുക, ആ പാത്രം ഇനി പോലെ കയ്യിലുണ്ടോ ഇല്ലെന്ന് നമ്മക്കറിയില്ലല്ലോ. ഇനി ആർക്കെങ്കിലും കിട്ടിക്കണോ ഇല്ലേ ഒന്നും അറിയില്ല. ഇനി അങ്ങനെ കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മളെ കൂട്ടുകാരും പ്രാർത്ഥിക്കുക, ആ പാസരക്ക് തിരിച്ച് തരട്ടേന്ന് പറഞ്ഞാണ്ട് കേട്ടോ. അതാണ് ഇപ്പൊ ആഗസ്റ്റ് 15 കാര്യമായിട്ട് ഒരു വർഷം ആകണം പാസരം പോയിട്ട്. നമ്മളെ കൂട്ടുകാർ ചോദിക്കുമ്പോ ഞാൻ ചിലപ്പോ അതിന് മറുപടി പറയില്ല, പറയാതെ അങ്ങനെ നിക്കലാണ്. അപ്പൊ ഞാൻ അടുക്കളയ്ക്ക് വന്നു ചായ ഉണ്ടാക്കാൻ വേണ്ടി വന്നതായിരുന്നു. ചായക്കുള്ള വെള്ളം തിളച്ചു. ഞാൻ അതിൽ ലേശം പൊടി ഇടട്ടെ കേട്ടോ.
ചായ കുടിച്ച് ചോറ് തിന്നാണ്ട് പോണം വിചാരിക്കുക. ഇനിയിപ്പോ ഓണത്തിന് സ്കൂള് പൂട്ടൂലെന്നൊക്കെ പറയണ കേട്ടുന്നു, എന്താ അറിയില്ല. ഓണത്തിന് ഒരു 10 ദിവസം എന്തായാലും സ്കൂള് പൂട്ടലുണ്ടല്ലോ, പൂട്ടൂലെന്നൊക്കെ പറയുന്നുണ്ട്. എന്താ അറിയില്ല, പൂട്ടിയാ മതിയെന്നു. എന്നാലല്ലേ നമ്മക്ക് നമ്മളെ വീട്ടിലൊക്കെ വന്ന് നിക്കാനൊക്കെ പറ്റുള്ളൂ അല്ലേ. പൂട്ടി എന്തായാലും ഞങ്ങൾ വരും. ചായക്കുള്ള വെള്ളം തിളക്കണേന് പൊടി കേട്ടോ. അമ്മേന്റെ അനിയത്തി ഉണ്ടായിരുന്നു ഇവിടെ. ഒരു മേമ ഉണ്ടായിരുന്നു കേട്ടോ. മേമ പോയി, മേമ ഇപ്പം നേരെ പോയിട്ടുള്ളൂ. വൈകുന്നേരം ആവാനായി. വൈകുന്നേരം അല്ലേ, വൈകുന്നേരം ആവാൻ നേരത്താട്ടോ പോയത്. കുറേ പാത്രങ്ങൾ ഉണ്ടായിരുന്നു, പാത്രങ്ങൾ കഴുകിയൊക്കെ പോയി. അമ്മയും പിന്നെ ഇങ്ങനെ ഓരോ പണിയെടുത്ത് നടക്കും. ഞാനും മേമനെ സഹായിക്കും. എന്ന് ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയെന്നു കേട്ടോ. മേമയാണ് ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയത്. പിന്നെ അതിക്ക് ഉള്ളി അരിയാൻ, തക്കാളി അരിയാൻ, ചതക്കാനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അതിനൊക്കെ ഇങ്ങനെ ഞാനും അമ്മയും കൂടി കൊടുത്തു. പിന്നെ വെള്ളമില്ല, അതാണ് കാര്യമായിട്ടുള്ള പ്രശ്നം. വെള്ളം പൈപ്പിൽ നിന്ന് വെള്ളം വന്നിട്ടില്ല. അപ്പം ഇന്ന് കുറച്ച് വെള്ളം കോരി കൊണ്ടുവരണേന്ന് കിണറ്റിൽ നിന്ന്. അപ്പം ഞാനിന്ന് വെള്ളം കുറച്ച് കൊണ്ടുവന്നു. അയ്യോ എൻ്റെ കൈ, ഇത് രണ്ട് കൈ കൊണ്ടും എടുത്ത് പൊന്തിച്ചാലേ ശരിയാവുള്ളൂ. അമ്മ ഒരു കുടുക്ക മാത്രം അടുപ്പത്ത് വെച്ച് കരിയാക്കും, വേറെ കുടുക്കകളൊന്നും വല്ലാണ്ട് കരിയാക്കും. ഇതൊക്കെ ചായക്ക് മുക്കിയാ പിന്നെ ഈ പാത്രത്തിൽ കുടിവെള്ളം വെച്ചാൽ മതി. കുടിവെള്ളം തീർന്നിട്ടുണ്ട്. ഇനി താട്ടന് അമ്മല്ലേ ഉള്ളൂ, അപ്പൊ ഓൽക്കുള്ള കുടിവെള്ളം അതിൽ വെക്കട്ടെ. രാത്രി വെച്ചാ പിന്നെ രാവിലെ വെക്കണം എന്നൊന്നുമില്ല. അത് ഇനി ചൂടാക്കി കുടിക്കുകയാണെങ്കിൽ ചൂടാക്കി കുടിക്കുക. നല്ല മഴ ഉണ്ട് കേട്ടോ. അപ്പൊ പറയണൊക്കെ കേൾക്കുവോ അറിയില്ല. അമ്മ ഉണ്ട്, അകത്തുണ്ട്. അമ്മ വളക്കാട്ടുക, വളക്കാട്ടുന്ന സമയല്ലേ. നൂഡിൽസ് കഴിഞ്ഞിക്കണ്. അത് ചൂടുണ്ട്. വെള്ളത്തിൽ കളിക്കല്ലേ. ചകിരിയാണ് അടപ്പിന് ഇട്ട് കൊടുക്കണത്. അപ്പൊ കത്താൻ വലിയ പ്രയാസാണ്. കത്തി കിട്ടിയാ പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ചകിരി ആയതുകൊണ്ട്. സൂര്യമോൾ ഇതാ ഇവിടെ നിക്കണ്. ഞാൻ നേരത്തെ വീഡിയോ കുറെ എടുത്തു. ഞാൻ ക്യാമറ ഓൺ ആക്കിന്ന് വിചാരിച്ചാണ്ട് അങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുന്നു. പിന്നെ നോക്കിയപ്പോഴാണ് ക്യാമറ ഒന്നും ഓൺ ആക്കിയിട്ടില്ല, ഫോട്ടോയില് വെച്ചാണ്ട് അങ്ങനെ വർത്താനം പറഞ്ഞിക്ക. സൂര്യ കൊണ്ട, മഴ നനയല്ലേ, കോപ്പുണ്ടാ.
അമ്മക്ക് ഇതാ ഇവിടെ വർത്താനം പറഞ്ഞിരിക്കണം. അമ്മ ഇവിടെ നോക്കിയാണി. ഏ ഏ എന്ത്? ഏ ആ, അപ്പൊ നാളെ 8 മണിക്കല്ലേ അംഗൻവാടിക്ക് ചെല്ലേണ്ടരിക? ദേശീയ എന്താ പതാക ഉയർത്തലൊക്കെ 9 മണി 9:30-ക്കൊക്കെ ആവും, നേരത്തെ ആകും. അപ്പൊ കയ്യൂലേ. സൂര്യമോൾക്കാണെങ്കിൽ ഓള് സൂര്യമോളാണെങ്കിൽ ഞങ്ങള് ഇന്നലെ വണ്ടൂരിന്ന് പോരുകയായിരുന്നു. അപ്പൊ എടവണ്ണ അങ്ങാടിയിലെത്തിയപ്പോ സൂര്യമോള് ഫാൻസി കണ്ടാണ്. ഫാൻസിയിലുണ്ട് പതാക. ഇപ്പൊ പതാക ഒക്കെ കൊണ്ടുവന്ന് വെക്കുമല്ലോ. അങ്ങനെ പതാക വെക്കണ കണ്ടപ്പോ ഉണ്ട് ഓള് റോട്ടിൽ സെലൂട്ടും ചെയ്ത് ഇങ്ങനെ നിക്കണുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ സൂര്യ സെലൂട്ടൊക്കെ ചെയ്ത് നിക്കണ? അപ്പൊ സൂര്യമോൾ അറിയാ, പതാക കണ്ടോ, പതാക കണ്ട ടീച്ചർ, അംഗൻവാടി ടീച്ചർ പറഞ്ഞാണ് ഇതേപോലെ സെലൂട്ട് ചെയ്യണം എന്ന്. അതുകൊണ്ട് ഓൾക്ക് അംഗൻവാടിക്ക് പോണം. അംഗൻവാടിക്ക് പോയാണ്ട് ആഗസ്റ്റ് 15-ന് കൊടി ഉയർത്തണത് കാണണം. എന്താ പായസമൊക്കെ ഉണ്ടാവൂലേ പറഞ്ഞു. ഇപ്പോൾ ഈ വയനാടത്തെ ദുരന്തം കാരണം, അതായത് ഉരുൾപൊട്ടലിന്റെ ഇതൊക്കെ അത് കണ്ണുക്ക് പുക വന്നിട്ടൊന്നും പറയാനും കഴിയണില്ല. വയനാടത്തെ ദുരന്തത്തോടെ എന്താ എല്ലാ ആഘോഷങ്ങളും ഇപ്പോൾ ഒരുവിധം ഒഴിവാക്കിയിട്ടുണ്ടല്ലോ. അത് ആഗസ്റ്റ് 15 ആയാലും ഒരുവിധ ആഘോഷങ്ങളൊന്നുമില്ല. കാരണം ആ ഒരു ദുരന്തത്തോടെ നമ്മളെ മനസ്സ്, എല്ലാവരുടെ മനസ്സും സങ്കടത്തോടെയാണ് ഇപ്പോൾ. ഒരു സന്തോഷം ഒന്നുമില്ല, സമാധാനം ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ആഘോഷം നമ്മൾ ഓലയിൽ പങ്കുചേരുക ആ സങ്കടത്തിൽ ഒക്കെ. അംഗൻവാടി ടീച്ചർ തന്നെ പറഞ്ഞിരുന്നു പായസം ഉണ്ടാക്കണം നമുക്ക്. പക്ഷെ പായസമൊന്നും ഉണ്ടാക്കൂല, മുട്ടായി വിതരണമാണ് നടത്തുന്നത് എന്നൊക്കെ പറഞ്ഞു. ആഘോഷങ്ങളൊക്കെ കുറവാണല്ലോ, ആഘോഷങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ആഗസ്റ്റ് 15 അങ്ങനെ പതാക ഉയർത്തി ആ ഒരു ഇത് കഴിക്കാന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ഞാൻ എൻ്റെ ഇത് പറയല്ല, പൊതുവെ പറയുക. ഇനി ഞാൻ പറയണതിൽ വല്ല തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കൂട്ടുകാരൊക്കെ ഒന്ന് ക്ഷമിക്കട്ടോ. കാരണം ഞാൻ പറഞ്ഞങ്ങനെ പോയി എന്നുള്ളത് സത്യം തന്നെയാണ്. സൂര്യ വാ. പിന്നെ എന്ന് പറഞ്ഞാൽ അപ്പോൾ ഓള് പറഞ്ഞു വന്നത് ഇങ്ങനെ, ദേശീയ പതാക കണ്ടപ്പോൾ ഓൾക്ക് എന്താ ടീച്ചർക്ക് കൊണ്ടു കൊടുക്കണം, വെള്ള ഉടുപ്പിട്ടാണ്ട് ടീച്ചർ അംഗൻവാടിക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു. അപ്പം എന്തായാലും ഇനിയിപ്പോൾ ആഗസ്റ്റ് 15 കഴിഞ്ഞ് ഞങ്ങൾ നാളെ മറ്റന്നാൾ വീട്ടിൽ പോകണം വിചാരിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ എന്തായാലും മറ്റന്നാൾ വീട്ടിലേക്ക് പോകാൻ നിന്നാ ഓള് പറയും പതാക കൊണ്ട്, സൂര്യ പതാക കൊണ്ട്.
അംഗൻവാടിക്ക് പതാക കൊണ്ട് പോകണം, വെള്ളമുടുപ്പ് ഇട്ട് പോകണം എന്ന് പറഞ്ഞാൽ അപ്പം ഞാൻ തന്നെ കുടുങ്ങുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അമ്മനോട് പറഞ്ഞത്, അമ്മ ഞങ്ങൾ നാളെ പോകും, നാളെ നാളല്ല, അതായത് ഇന്ന് പോകും, സൂര്യമോൾക്ക് അംഗൻവാടിക്ക് 8 മണിയാകുമ്പോൾ ചെല്ലണം എന്നൊക്കെ പറഞ്ഞു ഞങ്ങളത് കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾ ഇന്ന് കഴിഞ്ഞാൽ നാളെ പോകണം എന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. ഇതിന്റെ ഇടയിൽ സൂര്യമോൾ ഓരോ വികൃതി കാട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ എന്തെങ്കിലും തെറ്റുണ്ടോയെന്ന് എനിക്കറിയില്ല. കണ്ടോ, വികൃതി കാട്ടണതൊന്നുമല്ല. കണ്ടോ, ഓൾക്ക് വെണ്ണീര് വാരി കളിക്കണം. ഇതാ അടപ്പിൽ വെണ്ണീര് ഈ കയ്യിലെടുത്താണ്ട് വെണ്ണീര് വാരി കളിക്കണം. അതിന് ഞാൻ അയക്കാഞ്ഞിട്ടാണ് ഓള് ഈ കുടങ്ങളൊക്കെ വലിച്ചെറിഞ്ഞത്. സൂര്യമോളെ കണ്ടോ, വെള്ളമില്ല, വെള്ളം പുറത്തൊന്നും വെള്ളമില്ല. ഞാൻ എന്നിട്ട് കിണറ്റിൽ നിന്നൊക്കെ വെള്ളം കൊണ്ടുവന്നു. വെള്ളം അകത്തേക്കുള്ള കുറച്ച് വെള്ളമുണ്ട്. പിന്നെ ഞാൻ കിണറ്റിൽ നിന്ന് പുറത്തേക്കുള്ള അത്യാവശ്യ കാര്യങ്ങൾക്കുള്ള വെള്ളമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടു. അങ്ങനെ കുറച്ച് വെള്ളമൊക്കെ കിട്ടി. നമ്മൾ ഉണ്ണിയപ്പം ചുട്ടേന്ന ചട്ടിയാണത്, കുഞ്ഞു ചട്ടി. നല്ല സുഖമാണ് അതിലുണ്ടാക്കിയെടുക്കാൻ. അപ്പം മക്കളെ, വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കണ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും ആ വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ വരും കേട്ടോ, നല്ലൊരു ദിവസം വരും. അപ്പം ഇന്നത്തെ വീഡിയോ എത്ര എന്നുള്ളൂ. കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കണ്. എന്തോ ഈ മുറത്തിൽ. ഇനി എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ ബായ് ബായ്. പറയണതിന്റെ ഇടയിൽ നമ്മളെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ മക്കളെ. എന്തായാലും നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വിഷ്ണു ഒരു ഹായ് കൊടുത്താ. വിഷ്ണു.